കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വയോധികയായ രോഗിക്ക് അവഗണന. പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ കഞ്ഞിക്കുഴി ആൽപ്പാറ സ്വദേശി 81 വയസ്സുള്ള ഏലിക്കുട്ടി സെബാസ്റ്റ്യനാണ് മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ ആംബുലൻസിൽ കഴിയേണ്ടി വന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇടപെട്ടിട്ടും മെഡിക്കൽ ഓഫീസർ രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറാവാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്.
കാലിന് മുറിവും പരിക്കുമേറ്റ് ചികിത്സ വേണ്ടി വന്ന കഞ്ഞിക്കുഴി ആൽപ്പാറ സ്വദേശി കൊരട്ടിപ്പറമ്പിൽ മേരിക്കുട്ടി സെബാസ്റ്റ്യന് ഇടുക്കി മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പരിശോധിച്ച ഡോക്ടർമാർ പാലിയേറ്റീവ് പരിചരണം മാത്രമാണ് പരിഹാരമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു രീതിയിൽ ഉള്ള ചികിത്സയാണ് ഇപ്പോൾ അമ്മയ്ക്ക് ആവശ്യം. അപ്പോൾ അങ്ങനെ ആണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല, രണ്ട് നേഴ്സുമാർ മാത്രമുണ്ട്. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ തിങ്കളാഴ്ച വരാനാണ് പറഞ്ഞത്. തിങ്കളാഴ്ച വരെ ഇവിടെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കുത്തിയിരിക്കുന്ന പോലെ ഈ അമ്മേനായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ നിലവിലില്ല. ഇപ്പോൾ കാലിൻ്റെ ഒരു പ്രശ്നമാണുള്ളത്. പലരെയും ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും പോരെ, അതിനുള്ള ഏർപ്പാട് ചെയ്തു തരാം എന്നും പറഞ്ഞിരുന്നു. ആ ഒരു വാക്കിൻ്റെ വ്യവസ്ഥയിലാണ് ഞങ്ങളിവിടെ വരാൻ കാരണം. ഇപ്പോൾ സമയം ഇത്ര സമയമായി, ഇത്ര നേരം അമ്മ ആംബുലൻസ് തന്നെ കിടക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരു ആശയം, ഒരു ഇത് കിട്ടണില്ല.
വീടിന് സമീപത്തുള്ള സർക്കാർ ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുക മാത്രമേ പരിഹാരമുള്ളൂവെന്ന് പറഞ്ഞതനുസരിച്ച് ശനിയാഴ്ച വൈകിട്ട് മേരിക്കുട്ടി സെബാസ്റ്റ്യനെ ബന്ധുക്കൾ കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. എന്നാൽ മെഡിക്കൽ ഓഫീസറോ മറ്റു ഡോക്ടർമാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സ്ഥലത്തെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി മെഡിക്കൽ ഓഫീസറുമായി സംസാരിച്ചെങ്കിലും തിങ്കളാഴ്ചയെ തിരിച്ചെത്തുകയുള്ളൂവെന്നും അന്ന് മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ കഴിയൂവെന്നും മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
വൈകുന്നേരം കളമശ്ശേരിയിൽ നിന്ന് രോഗിയെ ആംബുലൻസിൽ കയറ്റിയപ്പോൾ ഞാൻ DMOയെ വിളിച്ചു. സാർ, ഞാൻ അങ്ങോട്ട് വരികയാണ്, CHSCയിൽ കഞ്ഞിക്കുഴിയിൽ ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യൂ എന്ന് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ടും പോരെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടറുമില്ല, മെഡിക്കൽ ഓഫീസറുമില്ല, രണ്ട് നേഴ്സുമാർ മാത്രമാണ് ഇവിടെയുള്ളത്. അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കിന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്.
മണിക്കൂറുകൾ നീണ്ട സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർ പിന്നീട് രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാമൂഹ്യാരോഗ്യ കേന്ദ്രമായിട്ടും ഒരു ഡോക്ടർ പോലും ആശുപത്രിയിൽ നിലവിലില്ല. കിടത്തി ചികിത്സ ആരംഭിച്ചതായും 24 മണിക്കൂർ സേവനം ലഭിക്കുമെന്നും കഴിഞ്ഞ ദിവസം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പ്രോജക്റ്റ് വെച്ച് 7-ാം തീയതി ഡോക്ടർമാരുടെ ഇന്റർവ്യൂ നടത്തുകയും അതിൽ നിന്ന് ഡോക്ടറെ സെലക്ട് ചെയ്യുകയും 14-ാം തീയതി കൂടിയ അടിയന്തര കമ്മിറ്റിയിൽ ഡോക്ടറുടെ നിയമനവും നടത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് വച്ച് ആണ് ഈ ഡോക്ടർമാർക്ക് ശമ്പളവും അതുപോലെയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്.
എന്നാൽ കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രോഗികൾക്ക് യാതൊരു സേവനവും ലഭിക്കുന്നില്ലെന്നാണ് പരാതി. അതിവിദഗ്ധ ചികിത്സകൾ ആവശ്യമില്ലാതെ പാലിയേറ്റീവ് പരിചരണം മാത്രം വേണ്ട ഒരു രോഗിക്ക് പോലും ഇവിടെ നിന്നും യാതൊരു സേവനവും നൽകാൻ മെഡിക്കൽ ഓഫീസർ തയ്യാറാകുന്നില്ലെന്ന വ്യാപക ആക്ഷേപവുമുണ്ട്. വിദൂര ജില്ലയിൽ നിന്നുള്ള മെഡിക്കൽ ഓഫീസർ വല്ലപ്പോഴും മാത്രമാണ് ആശുപത്രിയിലെത്തുന്നത്. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാൻ ലക്ഷ്യമിട്ട് ആരോഗ്യവകുപ്പിന്റെ ജില്ലാ അധികൃതരുടെ ഒത്താശയോടെ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അട്ടിമറിക്കുകയാണെന്ന് മുമ്പ് ആക്ഷേപമുയർന്നിരുന്നു. പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ നിർധന കുടുംബങ്ങൾ അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏക ആരോഗ്യ കേന്ദ്രമായ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണം ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.